അതിനെ പവർ. ഇനിയിപ്പോൾ വില്ലേജിൽ പോയി നമുക്ക് എന്തും ചെയ്തു വരാം.
ഇപ്പം നമ്മുടെ ചെറിയ ഉള്ളി കണ്ടില്ലേ, ഇതാണ് ചെറിയ ഉള്ളി. ഒന്ന് നട്ടാൽ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ. Good morning. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സൺഡേ വ്ളോഗാണ് കേട്ടോ. സൺഡേ വ്ളോഗ് രാവിലത്തെ ചെറിയൊരു മോർണിംഗ് വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് നമ്മൾ ഗ്രാമത്തിൽ പോകുന്നുണ്ട്. ഗ്രാമത്തിലെ ആൾക്കാരുടെ കുറേ നാളത്തെ ഒരു ആവശ്യമായിരുന്നു ഒരു സോളാർ പമ്പ് വേണം എന്നുള്ളത്. കാരണം വേനൽക്കാലമായിട്ടുണ്ടെങ്കിൽ ഗ്രാമത്തിലെ ആൾക്കാർക്കും ചെടികൾക്കൊന്നും, അതായത് അവരുടെ കൃഷിക്കൊന്നും വെള്ളം നനയ്ക്കാൻ പറ്റൂല. കാരണം ഭയങ്കര ബുദ്ധിമുട്ടാണ്, വെള്ളവും കുറവായിരിക്കും. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അവർക്കൊരു സോളാർ പമ്പ് കൊണ്ടു കൊടുത്താലോ എന്ന്. അപ്പോൾ ഇന്ന് ഞങ്ങൾ സോളാർ പമ്പ് കൊണ്ടു കൊടുക്കാൻ വേണ്ടി പോവാം. സോളാർ പമ്പും പാനലും ഒക്കെ ഇവിടെ വാങ്ങി വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം ഞാൻ. അത് കൊണ്ടു കൊടുക്കാൻ പോവാണ്. അപ്പോൾ രാവിലെ വീട്ടിലത്തെ കുറച്ച് പണികളൊക്കെ കഴിച്ചിട്ട് വേണം പോകാൻ. അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞു, അരുണേട്ടൻ കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്ന് ഞങ്ങൾക്ക് കഴിക്കാൻ പഴങ്കഞ്ഞിയാണ് കേട്ടോ. ഇന്നലെ ഞങ്ങൾ ചോറൊന്നും കഴിച്ചില്ല. രാത്രിയിൽ കുറച്ച് സമൂസ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു വൈകുന്നേരം. അപ്പോൾ അത് കഴിച്ചിട്ടിരുന്ന്, അതുകൊണ്ട് ചോറൊന്നും വേണ്ടി വന്നില്ല. അപ്പോൾ ആ ചോറ് ഞാൻ അന്നത്തേക്ക് പഴങ്കഞ്ഞാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ കൃഷിത്തോട്ടത്തിൽ കുറച്ച് ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അപ്പോൾ ചെറിയ ഉള്ളിയൊക്കെ പറിച്ച് പഴങ്കഞ്ഞിയിൽ പൊട്ടിച്ച് കുറച്ച് തൈരൊക്കെ കൂട്ടിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ചെറിയ ഉള്ളി പറിക്കാൻ ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മുടെ ഗാർഡനൊക്കെ, നമ്മുടെ പച്ചക്കറിത്തോട്ടമൊക്കെ ഒന്ന് നിങ്ങളെ കൂടെ കാണിച്ചു തരാം വിചാരിച്ചു. കുറേ ആയില്ലേ ഇതിൻ്റെ അപ്ഡേഷനൊക്കെ ചെയ്തിട്ട്. അപ്ഡേഷൻ എന്ന് വെച്ചാൽ ഇപ്പം എന്തൊക്കെയൊക്കെ നമ്മുടെ പച്ചക്കറിത്തോട്ടത്തിലുണ്ട് എന്നുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാട്ടോ നമുക്ക്. അപ്പോൾ ദേ എൻ്റെ ബേക്കിലൊരു ഷെഡ് കണ്ടില്ലേ, ഇവിടെ ഇപ്പോൾ ഭയങ്കര വേനലാന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് അലക്കാനോ പാത്രം കഴുകാനോ ഒന്നും പറ്റൂല, കാരണം ഭയങ്കര വെയിലായതുകൊണ്ട്. അതുകൊണ്ട് നെൽസനെ കൊണ്ട് ഞാൻ ഉണ്ടാക്കിച്ചൊരു ചെറിയൊരു ഷെഡാണ്. അതാകുമ്പോൾ ഇവിടെ വെയിൽ കൊള്ളാതെ നിന്ന് പണിയൊക്കെ ചെയ്യാൻ പറ്റും. ഇതാണ് നമ്മുടെ അലക്കുകല്ല് എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് വെള്ളം സ്റ്റോർ ചെയ്യാം, ഇവിടെ അലക്കാം. അപ്പോൾ നമ്മുടെ ചോളമൊക്കെ ഇത് കുറച്ചൊക്കെ വലുതായിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ വേനൽക്കാലം ആയതുകൊണ്ടേ എല്ലാ ചെടികളും അത്രയ്ക്ക് പച്ചപ്പുണ്ടാവില്ല കേട്ടോ. കാരണം നമ്മൾ എത്രത്തോളം പൊത താഴെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിലും വെള്ളമൊക്കെ പെട്ടെന്ന് ഡ്രൈ ആയി പോവാണ്. ഇവിടെ തണുപ്പ് വന്നാൽ നല്ല തണുപ്പായിരിക്കും, വെയിൽ വന്നാൽ നല്ല വെയിലായിരിക്കും. അങ്ങനെയാണ് കേട്ടോ ഇവിടുത്തെ ഒരു കാലാവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ ഇതാ നമ്മളിവിടെ ചേമ്പൊക്കെ മാറ്റി നട്ടിട്ടുണ്ട്. ഇത് ചാക്കിലായിരുന്നു ഞാൻ നട്ടിട്ടുണ്ടായിരുന്നത്. ഒരു ചേമ്പിൻ്റെ ഒരു തട വെച്ചതായിരുന്നു. പക്ഷേ അതിന് കുറേ ഇങ്ങനെ പൊട്ടിക്കിളിച്ച് വന്നു. അപ്പോൾ അത് ഞങ്ങൾ മുറിച്ചിട്ട് ദേ മാറ്റി വെച്ചതാണ്. അപ്പോൾ കുഴപ്പമില്ലാതെ അത് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇന്നിപ്പോൾ വെള്ളം നനച്ചിട്ടില്ല, അതുകൊണ്ട് അതിൻ്റെ ഒരു ഉഷാറില്ല. വെള്ളം നനയ്ക്കണം. പിന്നെ രാവിലെ അല്ലേ ആയുള്ളൂ, ഇച്ചിരി കഴിഞ്ഞിട്ട് നനയ്ക്കാൻ വിചാരിച്ചു. നനച്ചിട്ടും കൂടെ വേണം എനിക്ക് ഗ്രാമത്തേക്ക് പോകാൻ, ഇല്ലെങ്കിൽ വരുമ്പോഴത്തേക്ക് ഇത് വാടിപ്പോകും കേട്ടോ. പിന്നെ ഇത് നമ്മുടെ സവോളയാണ്. വിത്ത് നട്ട് കിളിപ്പിച്ചെടുത്ത നമ്മുടെ സവോളയാണ് കേട്ടോ. എല്ലാം നല്ല ഉഷാറിൽ തന്നെ ഉണ്ടാവുന്നുണ്ട്. ഇതിൻ്റെ ഒക്കെ ഇടയിൽ കളകൾ ഉണ്ടായിട്ടുണ്ട്, അതൊക്കെ പറിച്ചു കളയണം. കുറച്ച് പണികളുണ്ട്, അതൊക്കെ നമുക്ക് അടുത്ത ദിവസങ്ങളിൽ ചെയ്യാം. അപ്പോൾ ഇത് ഞാൻ നിങ്ങളിത് കാണിച്ചു തരാൻ വിചാരിച്ചു. കണ്ടോ നമ്മുടെ ഉള്ളി.
ഈ ഉള്ളീൻ്റെ ഈ ഇല എടുത്തിട്ട് ഞാനുണ്ടല്ലോ തോരൻ വെക്കാറില്ല, കാരണം അതിന് മാത്രമുള്ള ഇല ഇതൊന്നും കിട്ടില്ല, കാരണം ചെറുതാണല്ലോ. അപ്പോൾ ഇതെടുത്തിട്ട് ഞാൻ ഫ്രൈഡ് റൈസിലൊക്കെ ഇടാറുണ്ട്. മെയിനായിട്ട് ഞാൻ ഉള്ളി കൃഷി ചെയ്യുന്നത് ഈ ഒരു ഇല കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, ഫ്രൈഡ് റൈസിലൊക്കെ ഇടാനും എല്ലാത്തിനും ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ, നന്നായി പിടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ, കുഴപ്പമില്ലാത്ത. ഇതിന് പിന്നെ ഞാൻ ചേർക്കുന്ന വളം എന്ന് വെച്ചാൽ ഇതുണ്ടോ, അതിൻ്റെ അടിയിൽ കിടക്കുന്ന ഇത് ചാണകമാണ്, കണ്ടില്ലേ, ചാണകം, ഉണങ്ങിയ ചാണകമാണ്. അപ്പോൾ അത് ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ടുള്ള മണ്ണിലാണ് നമ്മൾ നട്ടു കൊടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ ഇടയ്ക്ക് NPK വാങ്ങാൻ കിട്ടും, അതിങ്ങനെ ചുമ്മാ ഇങ്ങനെ ഇങ്ങനെ വിതറും. അതിപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ ആ മണ്ണിക്കാണ്ട് ലയിച്ച് പോവുകയും ചെയ്യും. അത് കുറച്ചുകൂടി നല്ലതാണ്. അത് ഞാൻ കണ്ടുപഠിച്ചത് ഇവിടുത്തെ ആൾക്കാർ കൃഷി ചെയ്യുന്നിടത്തുനിന്നാണ് കേട്ടോ. ഒരു പ്രാവശ്യം ഗ്രാമത്തിൽ പോയപ്പം അവരിങ്ങനെ ഉള്ളി നട്ടതിൻ്റെ ഇടയിൽ കൂടെ ഈ NPK ഇങ്ങനെ വിതരണുണ്ട്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഗ്രോ പെട്ടെന്ന് നന്നായിട്ട് വലുതാവാൻ NPK ആണ് ഇവർ ഇതിൻ്റെ ഇടയിൽ ഇടാറെന്നുള്ളത്. NPK എന്ന് പറഞ്ഞാൽ നമ്മുടെ ചെടിക്ക് വേണ്ട മൂലകങ്ങളാണ് എല്ലാത്തിലുള്ളത്. നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം ഒക്കെ ഉള്ളതാണ് NPK എന്ന് പറയുന്നത്. നമ്മുടെ ചെറി ടൊമാറ്റോ ഇതേ പഴുത്ത് ഇവിടെ കിടക്കുന്നുണ്ട്. ഞാനത് എടുക്കാറില്ല കേട്ടോ, എനിക്ക് വലിയ ഇഷ്ടമായിട്ട് തോന്നിയിട്ടില്ല. അതുകൊണ്ട് ചെറി ടൊമാറ്റോനെ ഞാൻ വലിയ മൈൻഡ് ചെയ്തിട്ടില്ല. ഇനി ഈ ഒരു ബെഡിലും അതേപോലെ ഈ ഒരു ബെഡിലും നമ്മുടെ ഉള്ളി നട്ടിട്ടുണ്ട്. പിന്നെ ദേ പപ്പായേൻ്റെ ചോട്ടിൽ കണ്ടില്ലേ, ഞാൻ കുമ്പളത്തിൻ്റെ വേസ്റ്റ് കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നേ. അന്നേരം അവിടെ തന്നെ അതെ അയ്യോ അവിടെ തന്നെ ഉണ്ടോ കുമ്പളം തന്നെ മുളച്ചുണ്ടായതാണ്. ഇങ്ങനെ മുളച്ചുണ്ടാകുന്ന ചെടികൾക്ക് പച്ചക്കറികൾക്ക് കുറച്ചും കൂടി ഈൽഡ് കിട്ടുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് അതിലുണ്ടാകുന്ന കായ്കളാണെന്നുണ്ടെങ്കിലും അതിൻ്റെ ആ ചെടിയാണെങ്കിലും നല്ല കരുത്തോടെ വളരുമെന്ന് കേട്ടിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ചുവട്ടിൽ നമ്മൾ ഉള്ളി, വെളുത്തുള്ളിയും ഉള്ളിയൊക്കെ നന്നാക്കണതിൻ്റെ വേസ്റ്റൊക്കെ ഇതിൻ്റെ ചുവട്ടിൽ കൊണ്ടിടാറുണ്ട്. അത് ഞാൻ ഈ കുമ്പളത്തിന് വേണ്ടി ഇട്ടതല്ല, നമ്മുടെ പപ്പായക്ക് വേണ്ടി ഇട്ടതാണ്. കാരണം പപ്പായ ഉണ്ടല്ലോ മുരടിച്ച് നിൽക്കണ ഒരവസ്ഥയിലായിരുന്നു. ഇതിൻ്റെ ഈ ഒരു ഇലയൊക്കെ കണ്ടോ, മഞ്ഞ ഇല, ഇതൊക്കെ മുരടിച്ച് നിൽക്കുകയായിരുന്നു. ഈ മുകളിൽ കാണുന്ന നല്ല ഇലകളുണ്ടോ, അത് നമ്മൾ ഈ പുളിപ്പിച്ച കഞ്ഞിവെള്ളവും ഈ പച്ചക്കറീൻ്റെ വേസ്റ്റും അതൊക്കെ ഇതിൻ്റെ ചോട്ടിലിട്ട്, അതുപോലെ തന്നെ മീൻ നന്നാക്കണേൻ്റെ വെള്ളവും മീനിൻ്റെ തലയൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഈ മണ്ണിൻ്റെ ചോട്ടിലിട്ടതിന് ശേഷമാണ് ഈ പപ്പായ ദാ ഇവിടുന്ന് ഇത്രയേരം വരെ നല്ല രീതിക്ക് ഉണ്ടായത്. പിന്നെ പപ്പായ പിടിച്ചു തുടങ്ങിയതും അങ്ങനെയാണ്. ഇതിൽ പപ്പായ പിടിക്കാതെ ചാടി പോവുമായിരുന്നു. അപ്പോൾ നമ്മൾ കൃഷിയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ അടുക്കളയിൽ നിന്നുള്ള വേസ്റ്റ് തന്നെ നല്ലതാണ് കേട്ടോ. എന്താ പറയുക, നമ്മുടെ ചെടികളൊക്കെ നന്നായിട്ടുണ്ടാവാൻ, കായ്കളൊക്കെ തരാനൊക്കെ. ഞാൻ ആദ്യം ഇതൊന്നും ചെയ്യാറുണ്ടായിരുന്നില്ല. ഈ പച്ചക്കറി വേസ്റ്റും അതേപോലെ കഞ്ഞിവെള്ളമൊന്നും ഒഴിച്ച് അങ്ങനെയൊന്നും കൊടുക്കാറുണ്ടായിരുന്നില്ല. ചെറുതായിട്ട് കഞ്ഞിവെള്ളം മാത്രം പുളിപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാറുണ്ടായിരുന്നു. പക്ഷേ ഇതിങ്ങനെ പിടിച്ച് കിട്ടാനൊക്കെ ഈ സംഭവങ്ങളൊക്കെ നല്ലതാട്ടോ. ഏതൊരു എന്താ പറയുക, രാസവളത്തിനേക്കാളും നല്ലതാണ് നമ്മുടെ കിച്ചണിൽ നിന്നുണ്ടാകുന്ന കിച്ചൺ വേസ്റ്റ് കേട്ടോ. അതെനിക്കിപ്പം മനസ്സിലായി ഞാൻ ഉപയോഗിച്ച് തുടങ്ങിയപ്പം.
പിന്നെ ചാരം ഇട്ട് കൊടുക്കും. അതായത് ഇതിൽ ചാരത്തിൽ പൊട്ടാഷ്യാണ് കൂടുതലുള്ളത്. ഈ പൊട്ടാസ്യമാണ് നമ്മളെ ഈ ഇവരൊക്കെ ഈ ഇലകളൊക്കെ ഉണ്ടാക്കുന്ന ആഹാരത്തിനെ കൊണ്ടുപോയിട്ട് ഈ കറക്റ്റ് നമ്മുടെ പപ്പായ ഉണ്ടാക്കുന്ന ഏരിയയിലേക്ക് കൊണ്ടു കൊടുക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ചെടിക്ക് കൊടുക്കണം. ഇല്ലെങ്കിൽ ചെടിയിൽ കായ്കളൊന്നും അധികം ഉണ്ടാവില്ല. കായ്കളെന്ന് പറഞ്ഞാൽ നമ്മളെ പച്ചക്കറികളൊന്നും അധികം ഉണ്ടാവില്ല, പൊട്ടാസ്യം കുറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ചാരം വെള്ളത്തിൽ കലക്കിയിട്ട് അതും ഇതിന് ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. ഉണ്ട്. ഇതൊക്കെ ആദ്യം ഉണ്ടായിരുന്ന കേട് വന്ന ഇലകളായിരുന്നു. ഞാൻ പിന്നെ ഇത് പറിച്ച് കളയാതെ ഇതിൻ്റെ നേരെ അവിടെ ഒരു കായ ഉണ്ടാവുന്നുണ്ട്. ഉണ്ടോ? കുഴപ്പമില്ലാതെ പപ്പായ പിടിച്ചു തുടങ്ങുന്നുണ്ട്. അപ്പം ഞാനിപ്പോൾ പറഞ്ഞില്ലേ, നമ്മുടെ കിച്ചണിലുള്ള ഈ ചെറിയ ചെറിയ വേസ്റ്റുകളുണ്ടല്ലോ, അതുകൊണ്ട് നമ്മുടെ പച്ചക്കറി നന്നായിട്ടുണ്ടാവുമെന്ന് മനസ്സിലായിട്ടുണ്ട് കേട്ടോ. അപ്പം ആരെങ്കിലുമൊക്കെ പച്ചക്കറികൾ ശരിക്കും ഉണ്ടാവുന്നില്ലെങ്കിൽ കുറച്ച് പുളിപ്പിച്ച കഞ്ഞിവെള്ളം അതിൽ വേണമെങ്കിൽ നമുക്ക് കുറച്ച് ചാരം കലക്കാം. അതുപോലെ തന്നെ പച്ചക്കറീൻ്റെ വേസ്റ്റുകൾ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഇട്ട് വെക്കാം. ഒരു 2 ദിവസം, ശരിക്കും പറഞ്ഞാൽ ഒരു ദിവസം വെച്ചിട്ട് പിറ്റേ ദിവസം ആ വെള്ളം കുറച്ചും കൂടി വെള്ളം പച്ചവെള്ളം ആഡ് ചെയ്തിട്ട് നേർപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. പക്ഷെ ഞാനൊരു 2-3 ദിവസം വെക്കാറുണ്ട്. അപ്പോഴത്തേക്കും ഒന്നും കൂടി നന്നായിട്ട് അതിൻ്റെ വീര്യം കൂടും. അപ്പോൾ നമ്മൾ കുറേ വെള്ളം ആഡ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. കണ്ടില്ലേ, എൻ്റെ പച്ചമുളകൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. ഈ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം. ഒരുപാട് പൂക്കളുണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ, കാണിച്ചു തരാം. കണ്ടില്ലേ, ഈ വെള്ള വെള്ള കാണുന്നതൊക്കെ പച്ചമുളകിൻ്റെ പൂക്കളാണ്. കണ്ടോ, നല്ലോണം പച്ചമുളക് ഉണ്ടാവുന്നുണ്ട്. ഞാൻ വേറൊരു പച്ചക്കറി ഉണ്ടാക്കിയില്ലെങ്കിലും പച്ചമുളക് ഉണ്ടാക്കും കേട്ടോ. വേറൊന്നും കൊണ്ടല്ല, പച്ചമുളക് കിട്ടണമെങ്കിൽ എനിക്ക് സിറ്റി വരെ പോകണം. ഇപ്പോൾ ഉള്ളിയോ തക്കാളിയോ ക്യാരറ്റൊക്കെ ആണെങ്കിൽ ഇവിടെ ഒരു മണിക്കൂർ പോയാൽ പോണേല സിറ്റിയിൽ കിട്ടും. പക്ഷേങ്കിൽ പച്ചമുളക് കിട്ടണമെങ്കിൽ 2.5 മണിക്കൂർ യാത്ര ചെയ്യണം. അതുകൊണ്ട് പച്ചമുളക് എന്ത് വില കൊടുത്തും നട്ടുണ്ടാക്കും കേട്ടോ ഞാൻ. നല്ലോണം പച്ചമുളകുണ്ട്. ഇതാണ് നമ്മളെ പച്ചമുളക് കൃഷി. ഇനി നമുക്ക് അടുത്ത കാണാം അല്ലേ. അതുപോലെ തന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഇത് രണ്ടും ചതുരപ്പയറിൻ്റെ തൈകളാണ് കേട്ടോ. പൂവിടുന്നല്ലാതെ ഇതിലൊന്നും എന്താ പറയുക കായ പിടിക്കാറില്ല. അപ്പം ഞാൻ ഫിഷ് അമിനോ ആസിഡ് ആസിഡല്ല ഫിഷ് അമിനോ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് ഞാൻ നേർപ്പിച്ചിട്ട് ഇതിൻ്റെ ചോട്ടിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി വരുന്ന പൂക്കളൊക്കെ ഇതിൽ പിടിക്കുമെന്ന് വിചാരിക്കുന്നു. അതൊഴിച്ചതിന് ശേഷം ഉണ്ടായ തളിരിലകളാണ് കേട്ടോ ഇതൊക്കെ. പിന്നെ ഈ ഒരു ചെടി പൂർണ്ണമായിട്ട് ഉണങ്ങിപ്പോയാണ്. ഈ ഫിഷ് അമിനോ ഒഴിച്ചതിന് ശേഷം പൊട്ടി കിളുത്തതാണ് ഇതെല്ലാം. ഇതുണ്ടല്ലേ, നല്ല ഇലകളായിട്ടിപ്പോൾ മുകളിലേക്ക് പോകുന്നുണ്ട് കണ്ടോ. ഇനി ഒരു ദിവസം ഞാനിതൊക്കെ നമ്മുടെ എന്താ പറയുക കഞ്ഞിവെള്ളമൊക്കെ പുളിപ്പിച്ച് ഒഴിക്കുന്നതൊക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അത് കാണാൻ മാത്രമൊന്നുമില്ല. പുളിപ്പിച്ച കഞ്ഞിവെള്ളത്തിൽ കുറച്ചധികം വെള്ളം ഒഴിക്കുക, എന്നിട്ട് ഈ ചെടീൻ്റെ ചുവട്ടിൽ കൂടെയൊക്കെ അങ്ങനെ ഒഴിച്ചു കൊടുക്കുക.
ഇത് കണ്ടോ, ഇത് ഫുള്ള് നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോ പടർന്ന് കയറിയതാണ്. ഞാൻ മിക്കവാറും ഈ സ്വീറ്റ് പൊട്ടറ്റോൻ്റെ ഇത് വെട്ടുമായിരിക്കും കേട്ടോ. വേറെ ഒന്നുമല്ല, ഇത് കാട് പോലെ വല്ല പാമ്പും ചാരി ഇതിൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ കാണാൻ പറ്റത്തില്ല. പിന്നെ സ്വീറ്റ് പൊട്ടറ്റോ ഈ ഇങ്ങനെ എഴഞ്ഞു വരുന്ന വള്ളിയിലൊന്നും അധികം ഉണ്ടാവാറില്ല. അതിൻ്റെ മൂട്ടുന്നാണ് എനിക്ക് കൂടുതലും കിട്ടിയിട്ടുള്ളത്. പിന്നെ അതുകൊണ്ട് ഈ ഭാഗത്തുള്ളതൊക്കെ ഞാൻ ചിലപ്പോൾ വെട്ടുമായിരിക്കും. പിന്നെ ഇവിടുത്തെ ആൾക്കാർ സ്വീറ്റ് പൊട്ടറ്റോൻ്റെ ഇല കഴിക്കാറുണ്ട്. നമ്മുടെ നാട്ടിലും ഇപ്പം കഴിക്കാറുണ്ടോയെന്ന് എനിക്കറിയില്ല. പണ്ടത്തെ ആൾക്കാരൊക്കെ സ്വീറ്റ് പൊട്ടറ്റോൻ്റെ ഇളം ഇല തോരൻ വെക്കാൻ എന്തിനൊക്കെ താളിക്കാൻ എന്തിനോ എടുക്കാറുണ്ട് തോന്നുന്നു. എനിക്ക് കറക്റ്റ് ഓർമ്മ അറിയില്ല. പക്ഷെ ഇവിടുത്തെ ആൾക്കാർ ഉപയോഗിക്കും കേട്ടോ ഇതിൻ്റെ ഇല. അപ്പം ഞാൻ നമ്മുടെ കുക്കിനോ ഗാർഡൻ ബോയ്ക്കോ ആർക്കെങ്കിലും ഇല വേണോ ചോദിച്ചിട്ട് അവർ ഇല പറിച്ചതിന് ശേഷം ഇത് വെട്ടണം. ഇല്ലെങ്കിൽ ഭയങ്കര കാടായി പോകും. കാരണം നമ്മുടെ മുറ്റത്ത് തന്നെയാണ് അത്. ഇതിങ്ങനെ കാടായി നിൽക്കണേ കൊണ്ട് എനിക്ക് ഇതിൻ്റെ അടുത്തേക്കൊന്നും പോകാൻ പറ്റില്ല. അതുകൊണ്ടാണ് ആ മുളക് അങ്ങനെ പഴുത്തു പോയത്. കാണിച്ചു തരാം കേട്ടോ. മുളക് കണ്ടോ, എല്ലാം പഴുത്തു പോയി. നല്ല എരിവുള്ള മുളകായിരുന്നു അത്. ഇതിങ്ങനെ കാട് പിടിച്ചത് കൊണ്ട് ഞാൻ അങ്ങോട്ട് പോകാറില്ല, എനിക്ക് പേടിയാണ്, അതുകൊണ്ട് അങ്ങനെ പോകാറില്ല. പിന്നെ ഇത് നമ്മുടെ കൊത്തമര. കൊത്തമര നീണ്ട് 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 ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഒടിഞ്ഞു പോകാതിരിക്കാൻ ഒരു വള്ളി കെട്ടി കൊടുത്തതാണ് കേട്ടോ. ഇഷ്ടംപോലെ കൊത്തമര ഉണ്ടാവും കേട്ടോ ഇതിൽ. കണ്ടോ, പറിക്കാതായിട്ട് അതുണ്ടായ സമയത്ത് പറിക്കാത്തതുകൊണ്ട് ഇതൊക്കെ ഉണങ്ങി ഇപ്പോൾ വിത്തായിട്ടോ. നമുക്ക് വേറെ നടണം. കൊത്തമര ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ. ഒരു 10 മൂടുണ്ടെങ്കിൽ നമുക്ക് നല്ല അത്യാവശ്യം നല്ലൊരു തോരൻ വെക്കാനുള്ളത് കിട്ടും കൊത്തമര. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ചെടികളുടെ വിശേഷം. പിന്നെ വെണ്ട അത് വലുതായി തുടങ്ങുന്നുണ്ട്. ഇവിടെ വെണ്ട ഉണ്ടല്ലോ, ഞാൻ എപ്പം നട്ടിട്ടുണ്ടെങ്കിലും ഈ ചെറുപ്പത്തിൽ തന്നെ കുഞ്ഞു കായ്കൾ വന്നുങ്ങാണ്ട് ഈ ചെടി അങ്ങ് നശിച്ചു പോയിട്ടു. ഇപ്പം ഞാൻ എന്താ ചെയ്യുന്നത്, ഇതിൻ്റെ അടിയിലത്തെ ഇലകളൊക്കെ ഞാൻ മുറിച്ച് കളഞ്ഞു. അതേപോലെ ഇവിടെ ഒരു കായ ഉണ്ടാവാൻ വേണ്ടി വന്നിരുന്നു കേട്ടോ. ആ കായ ഞാൻ മുറിച്ച് കളഞ്ഞു. അങ്ങനെ നമ്മൾ അടിയിൽ നിന്ന് വരുന്ന ശിഖരങ്ങളും കായ്കളൊക്കെ ചെറുപ്പത്തിലേ ഉണ്ടാകുന്നതൊക്കെ മുറിച്ച് കളയുകയാണെങ്കിലുണ്ടല്ലോ ഈ ചെടി നന്നായിട്ട് വലുതാകും. കാരണം അത് വലിച്ചെടുക്കുന്ന വളവും എല്ലാം അതിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി ഉപയോഗിക്കും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ അത് കായ്കളൊക്കെ തരും. 4 ചാക്കിൽ നട്ടതായിരുന്നു. 2 ചാക്കത്തിന് എന്താണെന്നറിയില്ല, വേര് എന്ത് ചെയ്തിട്ട് അത് ചീഞ്ഞു പോയി. അപ്പം അതിലൊക്കെ അത് ചീര തന്നെ മുളച്ച് വരുന്നുണ്ട് കണ്ടോ, ഇഷ്ടം പോലെ ചീര മുളച്ച് വരുന്നുണ്ട്. ഇപ്പം 2 തൈ വെണ്ടേ ഉള്ളൂ. വെണ്ട വേറെ ഉണ്ട്. ഞാൻ നട്ടതിലിപ്പോൾ പുതിയ നട്ടതിലിപ്പോൾ 2 തൈ ഉള്ളൂ. പക്ഷെ നന്നായിട്ടുണ്ടാവുന്നുണ്ട്. പിന്നെ പയറൊക്കെ ദേ വലുതാവുന്നുണ്ട്. ഈ ഒരു പയർ മാത്രം മഞ്ഞച്ച് പോകുന്നുണ്ട്. എന്താണെന്നറിയില്ല, ഈ സെയിം എല്ലാ പയറിനും കൊടുത്ത വളം തന്നെയാണ് ഇതിനും കൊടുത്തത്. പക്ഷെ അത് ദാ മഞ്ഞച്ച് പോകുന്നു. അപ്പം നമ്മുടെ കൃഷിയിടത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ കുറേ വിശേഷങ്ങൾ പറയാനുണ്ടാവും കേട്ടോ. പറഞ്ഞങ്ങ് കഴിയില്ല, പിന്നെയും പിന്നെയും കുറേ കാര്യങ്ങൾ പറയാനുണ്ടാകും. ഇതിപ്പോൾ ഞാനിങ്ങനെ കാണിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഗ്രാമത്തേക്ക് പോകാനുള്ള സമയം വൈകും. മരുന്നേട്ടൻ കുളിയൊക്കെ കഴിഞ്ഞു തോന്നുന്നു. അപ്പം നമുക്ക് 2 ചെറിയ ഉള്ളി പറിച്ചിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം, നല്ല പഴങ്കഞ്ഞി കഴിക്കാൻ വേണ്ടി പോവാം. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ചെറിയുള്ളിയുടെ സീസണാണ്. മാർക്കറ്റിലൊക്കെ ചെറിയുള്ളി ഇപ്പോൾ വന്നിട്ടുണ്ടാകും. അപ്പം ഇനി മാർക്കറ്റിൽ പോയി നോക്കണം. ചെറിയുള്ളി കിട്ടുകയാണെങ്കിൽ കുറച്ചധികം ചാക്കുകളിൽ ചെറിയുള്ളി നട്ട് വെക്കണം. കാരണം ഒരു 2-2.5 മാസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ മഴ വരും. ചെറിയുള്ളി ഒന്ന് വലുതായി തുടങ്ങുമ്പോഴത്തേക്കും മഴ വരും. അപ്പോൾ ചിലപ്പോൾ ചീഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ചാക്കിൽ നട്ടുവെച്ചതുകൊണ്ട് ചെറിയുള്ളി അത്യാവശ്യം കിട്ടിയായിരുന്നു കേട്ടോ.
അപ്പം നമുക്കിന്ന് ചെറിയുള്ളി പറിക്കാം അല്ലേ, വെറുതെ സമയം ഇങ്ങനെ കളയണ്ടല്ലോ. ഇവിടെ ഇതൊരു പയറ് പൂവിട്ടേക്കുന്നു. ഈ പയറൊക്കെ അങ്ങ് പോയ പറ്റ പോയ കണ്ടോ, ഇതിൻ്റെ കോലം കണ്ടോ, പയറിൻ്റെ കോലം, ചെടീൻ്റെ ഇതൊക്കെ പറ്റില്ലാണ്ടായി പോയതാണ്. ഞാൻ എന്നിട്ട് എന്ത് ഇല്ലാണ്ടായെന്ന് വെച്ചാൽ ഈ പ്രാണികൾ വന്നിട്ട് അങ്ങോട്ട് അറ്റാക്ക് ചെയ്തതിൻ്റെ ഇലയൊക്കെ ചുരുണ്ട് പോയതായിരുന്നു. ഞാൻ എന്ത് ചെയ്തെന്ന് അറിയോ, ഫുൾ ഇലയും കത്രിക വെച്ച് വെട്ടി, പിന്നെ ഒരു വള്ളി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അതിൻ്റെ ചുവട്ടിൽ കുറച്ച് ഇതേ പറഞ്ഞ പോലെ കുറച്ച് പുളിപ്പിച്ച കഞ്ഞിവെള്ളം ഒക്കെ ഒഴിച്ച് കഴിഞ്ഞപ്പോൾ അതേ നല്ല ഇലകൾ വന്നു. നല്ല ഇലകളെന്ന് വെച്ചാൽ വലിയ ഇലയല്ല, പക്ഷേ ആ ഇലകൾ വന്ന് ദാ അതിൽ പൂവായി കണ്ടില്ലേ. പിന്നെ ഈ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ എല്ലാ ദിവസവും രാവിലെ വന്ന് നോക്കണം എന്തെങ്കിലുമൊക്കെ കീടങ്ങൾ വന്നിട്ടുണ്ടോയെന്ന്. പിന്നെ ഇതിലൊരു ഉറുമ്പ് കാണും, ഞാൻ കാണിച്ചു തരാം കേട്ടോ ഉറുമ്പിനെ. ഇത് കണ്ടോ ഉറുമ്പ്? ഈ ഉറുമ്പാണ് മറ്റേ നമ്മുടെ ചാഴി ഉണ്ടല്ലോ, ഇതിൻ്റെ ഇലേൻ്റെ അടിയിലുണ്ടായിരുന്ന ചാഴിയും അതിനെയൊക്കെ കൊണ്ടുവരുന്നത് ഈ കറുത്ത തരം ഉറുമ്പാണ്. പുളിയുറുമ്പ് നല്ലതാണ് ചെടിക്ക്, പക്ഷേ ഇങ്ങനത്തെ കറുത്ത ഉറുമ്പുണ്ടല്ലോ അത് വളരെ എന്താ പറയുക മോശമായിട്ടുള്ളൊരു സാധനമാണ് കൃഷികൾക്ക്, ചെടികൾക്കൊക്കെ. കൃഷികൾക്കല്ല പച്ചക്കറികൾക്ക്. അതാണ് ഈ ചാഴീനെയൊക്കെ കൊണ്ടുവയ്ക്കുക. പിന്നെ ഈ ഒരു ഭാഗമൊക്കെ ഇനി ഒന്ന് ശരിയാക്കണം. അതേപോലെ തന്നെ ബീട്രൂട്ട് പറിക്കണം. എന്നെന്നും ഞാൻ ബീട്രൂട്ട് പറിക്കണം എന്ന് വിചാരിക്കും, മറന്നു പോവുകയാണ്. എന്താ വലുതായിപ്പോയി, നാളെ പറിക്കാം. ഇന്നിപ്പോൾ ബീട്രൂട്ട് പറിക്കാൻ നിന്ന സമയം പോകും. ഉണ്ട് തക്കാളി ചെടീൻ്റെ ഇലയൊക്കെ രോഗം വന്ന് പോയി, പക്ഷെ അത്യാവശ്യം നല്ല തക്കാളി ഉണ്ട്, കുഞ്ഞു തൈയാണെങ്കിലും. കുറേ വിശേഷങ്ങൾ കാണിക്കാനുണ്ട് കേട്ടോ. ഞാൻ ഇനി വരുന്ന വീഡിയോസിലൊക്കെ കാണിക്കാൻ. അത് നമ്മുടെ വഴുതന കണ്ടോ, നല്ല വഴുതന കേട്ടോ, നല്ല ടേസ്റ്റുള്ള വഴുതനയാണ്, ഇഷ്ടം പോലെ ഉണ്ടാവും ചെയ്യും. അതിൻ്റെ 2-4 തൈ ഞാൻ ഇവിടെ നട്ടു വെച്ചിട്ടുണ്ട് കണ്ടോ. എന്താ വഴുതന ഉണ്ടായത്, ഇഷ്ടം പോലെ വഴുതനയുണ്ട്. ഇനിയും കുറേ കാര്യങ്ങൾ കാണിക്കാനുണ്ട്. ഞാൻ ഒരു കാര്യം കൂടെ കാണിക്കാം കേട്ടോ. നമ്മുടെ നിത്യവഴുതന കുറച്ചും കൂടി അധികമായിട്ടുണ്ട്, തോരത്തിന് പറിക്കാനുള്ളതുണ്ട്. നാളെ ഇത് തോരൻ വെക്കാൻ പറിക്കാമെന്ന് വിചാരിക്കുന്നു ഞാൻ. കണ്ടോ ഒരുപാടുണ്ടായിട്ടുണ്ട്, നല്ലതല്ലേ? കഴിഞ്ഞ വീഡിയോസിലേക്ക് അരേട്ട കാണിച്ചിട്ടുണ്ടായിരുന്നു നിത്യവഴുതനയൊക്കെ. കണ്ടോ, എനിക്കത് മൂത്ത് തോന്നുന്നു, തണ തണ മൂത്ത് അറിയില്ല. എന്തായാലും ഇതൊക്കെ ഞാൻ പറിക്കും നാളെ. നാളെ നമുക്ക് നിത്യവഴുതന തോരൻ ഉണ്ടാക്കാം. ഒറ്റ മൂട് നട്ടതുണ്ടാവണത്. ഇനിയും കൃഷീൻ്റെ വിശേഷങ്ങൾ കാണിച്ചാൽ എൻ്റെ ടൈം പോകും. അപ്പം നമുക്ക് നമ്മുടെ ചെറിയ ഉള്ളി ഒന്ന് പറിച്ചു നോക്കാം കേട്ടോ. ചെറിയ ഉള്ളി ആയോ എന്നുള്ളത്. ചെറിയ ഉള്ളി ഞാൻ ഒരാഴ്ചയായിട്ട് നെൽസനോട് പറയാറുണ്ടായിരുന്നു ചെറിയ ഉള്ളിക്ക് വെള്ളം ഒഴിക്കരുത്. കാരണം ഞാൻ ഏതൊരു യൂട്യൂബ് വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു ചെറിയ ഉള്ളി പറിക്കണതിൻ്റെ മുന്നേ ഒരാഴ്ച നമ്മൾ അതിൻ്റെ വെള്ളം നനയൊക്കെ നിർത്തണം, അപ്പോഴാണ് ചെറിയ ഉള്ളിക്ക് ആ ഒരു പിങ്ക് കളർ വരുള്ളൂ കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മത്തൻ താളിപ്പുണ്ടാക്കിയ വീഡിയോ ഞാൻ ചെറിയ ഉള്ളി പറിച്ചില്ലായിരുന്നു, അന്നേരം ചെറിയ ഉള്ളി വെള്ള കളറായിരുന്നു. അപ്പോൾ ഇത് പിങ്ക് കളറായ ഒരു പറഞ്ഞ ശരിയാണോ എന്നൊക്കെ നോക്കട്ടെ നമുക്ക്. അപ്പോൾ ഒരാഴ്ചയായിട്ട് ഇതിൽ വെള്ളമൊഴിക്കലില്ല. അപ്പോൾ അതിൻ്റെ അവസ്ഥയും കാണിച്ചു തരാം. ചെറിയ ഉള്ളി പിങ്ക് കളറായോന്ന് നമുക്ക് നോക്കാം കേട്ടോ.
അപ്പോൾ കണ്ടോ, വെള്ളമൊഴിക്കലൊക്കെ നിർത്തി എല്ലാം ഉണങ്ങിയിട്ടുണ്ട്. ചെറിയ ഉള്ളി പറിക്കാനായോ എന്നറിയുന്നത് ഇങ്ങനെ ഇലകളൊക്കെ ഉണങ്ങുമ്പോഴാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ചെറിയ ഉള്ളി. അപ്പോൾ ഇതിന്നൊരു രണ്ടു നാലെണ്ണം പറിച്ചു നോക്കാം. വെള്ളം ഒഴിക്കാത്തതുകൊണ്ട് കിട്ടുമോന്നറിയില്ല. അയ്യോ, ആ പിങ്ക് കളറായിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം പറിച്ചപ്പോൾ ഉണ്ടല്ലോ വെള്ള കളറായിരുന്നു കണ്ടോ. ചാക്കിലാണ് ഇത് പെട്ടെന്ന് കിട്ടുക. അയ്യോ, കുഴപ്പമില്ല കേട്ടോ, ഉണ്ടായിട്ടുണ്ട്. ശ്ശെ, ഇതൊക്കെ മുറിഞ്ഞു പോന്നല്ലോ. വേറെ ഇപ്പം ഏതാ? ഇതുണ്ട് ചെറിയ ഉള്ളിയിലെ വിത്ത്. ഇതുണ്ടോ? ഞാൻ ഉള്ളിക്ക് മാത്രമേ ഇങ്ങനെ വിത്തുണ്ടാവുള്ളൂ എന്ന് വിചാരിച്ചത്. ചെറിയ ഉള്ളിയൊക്കെ ചെറിയ ഉള്ളി ഇട്ടിട്ടുണ്ടാവുക എന്ന് വിചാരിച്ചേന്നെ. പക്ഷേ അല്ല, ചെറിയ ഉള്ളിക്ക് വിത്തുണ്ട്. കാരണം ഇത് ചെറിയ ഉള്ളിയാണ് കണ്ടോ, കണ്ടോ, ഇത് ചെറിയ ഉള്ളിയാണ്. ഞാൻ ആദ്യം ഉള്ളിയാണ് വിചാരിച്ചത്. അയ്യോ കണ്ടോ, കുറച്ചുകൂടി മണ്ണിളകിയ ഭാഗത്തുനിന്ന് പറിക്കാം കേട്ടോ. മണ്ണ് കുറച്ച് കൂടി നിൽക്കുന്നത് പറിക്കാൻ പറ്റണില്ല. കണ്ടോ, കാരണം ചെറിയുള്ളി വീട്ടിലിട്ട് ഇഷ്ടം പോലെ ചെറിയുള്ളി കിട്ടും നമുക്ക്. മതി, ഒരു പഴങ്കഞ്ഞിക്കുള്ളതൊക്കെ ആയി. ഇത്രയും ചെറിയുള്ളി ഇത്രയും ചെറിയുള്ളി മതിയല്ലോ. ഇത്രയൊന്നും വേണ്ട ഒരു പഴങ്കഞ്ഞിക്കൊന്നും. ബാക്കി നമുക്ക് എടുത്തേക്കാം. ഇപ്പം നമ്മുടെ ചെറിയുള്ളി കണ്ടില്ലേ, ഇതാണ് ചെറിയുള്ളി. ഒന്ന് നട്ടാൽ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് പറിച്ചെടുക്കണം. ഒന്നില്ലേ വൈകുന്നേരം വന്നിട്ട് സമയം ഉണ്ടെങ്കിൽ പറിക്കണം, ഇല്ലേ നാളെ പറിക്കണം. അപ്പോൾ നമുക്ക് പഴങ്കഞ്ഞി കുടിക്കാം. പിന്നെ സോളാർ പാനലും കൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ നമ്മൾ വാങ്ങിയത്. അപ്പോൾ ദേ ഇതാണ് നമ്മൾ മേടിച്ചിട്ടുള്ള സോളാർ പാനൽ. കണ്ടോ, നല്ല വലുപ്പമുണ്ട്. ഇവർക്ക് ശരിക്കും പറഞ്ഞാൽ ഇതിനൊരു ബാറ്ററി ഉണ്ടായിരുന്നെങ്കിൽ ചാർജും ആക്കി ഇവർക്ക് രാത്രിയിൽ ലൈറ്റൊക്കെ ഓണാക്കാൻ പറ്റുന്ന അത്തരത്തിലുള്ളൊരു സോളാർ പാനലാണ്. പക്ഷേ ഇതിന് കൂട്ടത്തിൽ ബാറ്ററി ഇല്ല. ഇത് നമ്മൾ മേടിച്ചിട്ടുള്ളത് സോളാർ പമ്പ് ഉപയോഗിച്ചത് സൂര്യപ്രകാശം വെച്ച് സൗരോർജ്ജം ഉണ്ടാക്കി അവർക്ക് വെള്ളം പമ്പ് ചെയ്ത് അവരുടെ കൃഷിത്തോട്ടത്തിലേക്ക് വെള്ളം അടിച്ച് ആക്കാനുള്ള ഒരു ഇതാണ്. അപ്പോൾ സോളാർ പാനൽ ഇതാ. ഇതിൻ്റെ പമ്പ് ഞാൻ കാണിച്ചു തരാം. ഞാൻ വിചാരിച്ചു നമ്മുടെ നാട്ടിലത്തെ പോലെ തന്നെ എന്താ പറയുക, നമ്മുടെ നാട്ടിലത്തെ പോലെയല്ല, നമ്മുടെ നോർമൽ പമ്പുണ്ടല്ലോ അതേപോലത്തെ വലിയ പമ്പായിരിക്കുന്നു. പക്ഷെ അങ്ങനെയൊന്നുമല്ല കണ്ടോ, ഇങ്ങനെ നീട്ടത്തിലുള്ള സാധനമാണ് ഈ സോളാർ പമ്പ് പറയുന്നത്. ഇത് നമ്മളവിടെ കുളം കുഴിച്ചിട്ടുണ്ട് കേട്ടോ വില്ലേജിൽ. ആ കുളത്തിലത്തെ വെള്ളത്തിലേക്ക് ഇറക്കി വെച്ചാൽ മതി.
പിന്നെ അതിൻ്റെ പൈപ്പ് അതിൻ്റെ ഒപ്പം കിട്ടണം നല്ല ക്വാളിറ്റിയുള്ള പൈപ്പാണ്. ഈ പൈപ്പ് കണ്ടപ്പോഴാണ് ഞാൻ വിചാരിച്ചത് ഇതേപോലത്തെ ഒരു, ഇതൊരു 50 മീറ്റർ ഉണ്ട് കേട്ടോ. ഇതേപോലത്തെ ഒരു 50 മീറ്റർ പൈപ്പ് ഇട്ടായിരുന്നെങ്കിൽ എൻ്റെ കൃഷിയിടത്തേക്ക് വെള്ളം നനയ്ക്കായിരുന്നു. ഞാൻ അരുണേട്ടനോട് പറഞ്ഞിട്ടുണ്ട് ഒരു പൈപ്പ് മേടിച്ചു തരുമെന്ന്. കാരണം ഞങ്ങളെ പൈപ്പൊക്കെ ആകെ പൊട്ടിപ്പോയി. പഴയ പൈപ്പായിരുന്നു, കുറേ വർഷം മുന്നുള്ള ഒരു പൈപ്പൊക്കെ വാങ്ങണം. അപ്പോൾ ഇതാണ് നമ്മുടെ സോളാർ പമ്പും, സോളാർ പമ്പ്, പൈപ്പ്, അതിൻ്റെ പാനല്. ഇത് കണ്ടോ, ഞാൻ വേറൊരു കാര്യം കാണിച്ചേ. ഇത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഹാർവെസ്റ്റ് ചെയ്തിട്ടുള്ള നമ്മുടെ ഗ്രൗണ്ട് നട്ടില്ലേ, അതാണ് കേട്ടോ. ഇത് ഞാൻ വറുത്ത് വെച്ചേക്കുന്ന ഒരു ബക്കറ്റിലിട്ട് വെച്ചേക്കുന്നതാ, ഇടയ്ക്കെടുത്ത് കഴിക്കാമല്ലോ. നമ്മൾ തന്നെ ഉണ്ടാക്കി നമ്മൾ തന്നെ ഹാർവെസ്റ്റ് ചെയ്താൽ, സോറി, നമ്മൾ തന്നെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഇത്രയധികം സാധനങ്ങളൊക്കെ കിട്ടും. ഇതിപ്പോൾ കടയിൽ നിന്ന് മേടിക്കാൻ നല്ല വില ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ സൺഡേത്തെ ഒരു വിശേഷം. അപ്പം നമുക്കിനി പഴങ്കഞ്ഞി കുടിക്കാം. ഈ അരുണേട്ട കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല, കുറേ നേരമായിട്ട് കുളിക്കാൻ പോയിട്ട്. കുളി കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ഞാൻ എന്തായാലും പഴങ്കഞ്ഞിയൊക്കെ റെഡിയാക്കി വെക്കട്ടെ.
നമ്മൾ അടിപൊളി പഴങ്കഞ്ഞി. പഴങ്കഞ്ഞി എൻ്റെ, അതെ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫുഡ് എന്താണെന്ന് വെച്ചാൽ പഴങ്കഞ്ഞിയാണ്.
നല്ല സ്വാദിഷ്ടമായ പഴങ്കഞ്ഞി അല്ലേ ബ്രേക്ക്ഫാസ്റ്റ്.
പഴങ്കഞ്ഞി വേറെ ലെവലാണ്. പഴങ്കഞ്ഞി കുടിക്കുമ്പോൾ പെട്ടെന്ന് ഓർമ്മ തരും. ഞാനും ഷായിക്കൊച്ചും കൂടെ പണ്ട് റബ്ബർ വെട്ടാൻ പോവേ. കൊച്ച പുറത്ത് റബ്ബർ വെട്ടാൻ പോയിരുന്നു. അപ്പം അവിടെ ഞാനും വെട്ടി കൊടുക്കാൻ വേണ്ടി പോകും. വെട്ടം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരു പഴങ്കഞ്ഞി കുടിക്കല്ല, നല്ല കാന്താരി മുളക് പൊട്ടിച്ച കൂട്ടിയിട്ടൊരു പഴങ്കഞ്ഞി അടിയുണ്ട്. ഓഹ്,
എനിക്ക് കുറച്ച് മതി കേട്ടോ.
കാന്താരി മുളകും പഴങ്കഞ്ഞിയും തൈരും പിന്നെ നല്ല മാന്തൽ മീൻ വറുത്തതും. ഓഹ്, അതും കൂടി കഴിയുന്നുണ്ട് സാറേ.
ആ എന്താ ടേസ്റ്റ്.
അതിനോടൊന്നും ഒരു കുഴിമന്തിയും ബിരിയാണി എത്തൂല.
നമ്മുടെ ചമ്മന്തി, ഇത് ഇന്നലത്തെ വെണ്ടക്കത്തോരൻ. ഇന്നലെ രാത്രി ഭക്ഷണം കഴിച്ചിട്ടില്ലേ, അപ്പോൾ അതുകൊണ്ട് കറികളൊക്കെ ബാക്കിയുണ്ട്. പിന്നെ തൈരും ഉണ്ട് കേട്ടോ.
ഇത് ഞങ്ങൾ ഇട്ടിട്ട് പിഴിയാൻ കുടിക്കണം.
ഉപ്പ് വേണ്ടേ?
ശരിക്കും അത് ചെറുള്ളിയും മുളക് ഇട്ട് വെക്കണം ശരിക്കും പറഞ്ഞാൽ. ഈ പഴങ്കഞ്ഞി നമ്മൾ ഹോട്ടലിൽ കിട്ടുന്ന പഴങ്കഞ്ഞിയല്ല കേട്ടോ. മറ്റേ ഇപ്പോൾ പഴങ്കഞ്ഞി എന്ന് പറയുമ്പോൾ ഒരു 10-20 കൂട്ടം ഐറ്റം ഇട്ട് കൂട്ടുള്ള പഴങ്കഞ്ഞിയല്ലേ, ആ പഴങ്കഞ്ഞിയല്ല ഇത്, വേറെ പഴങ്കഞ്ഞി. നല്ല മുളക് പൊട്ടിച്ചതും. ചില സമയത്ത് നല്ല എന്താ പയറുണ്ടല്ലോ, നമ്മുടെ നീളം പയറ് മെഴുക്കുവരട്ടി ഉണ്ടാവും. ആ കൂട്ടി ഒരു കാന്താരി മുളകും കടിച്ച് പച്ചമുളകും അരച്ചൊരു ചമ്മന്തി അത് ഇടുക.
ഒരു രക്ഷയില്ല.
കണ്ടു നിൽക്കണ എനിക്ക് തന്നെ വായിൽ വെള്ളമുണ്ട്.
നൊസ്റ്റാളജിയാണ്, നൊസ്റ്റാളജിയ.
ഈ ഇങ്ങനെ മുളകൊക്കെ പൊട്ടിക്കാൻ വേണ്ടിയിട്ടോ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ മാറ്റി വെക്കും. കാരണം ഇനി നാട്ടിൽ പോകുമ്പോഴേ വെളിച്ചെണ്ണ ഇട്ടുള്ളൂ. അതുകൊണ്ട് 1.5 വർഷത്തേക്കുള്ള വെളിച്ചെണ്ണ നമ്മൾ ഇത്തിരി മാറ്റി വെക്കും, ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനത്തെ ഓരോ സാധനങ്ങൾ ഉണ്ടാക്കാൻ.
ഇനി തൈരും കൂടെ ഒഴിക്കട്ടെ കേട്ടോ, അതിൻ്റെ ഒരു പൂർണ്ണതയിലെത്തുള്ളൂ. തൈര് എന്ന് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളെ വീട്ടിലൊക്കെ വീട്ടിലെ സ്വന്തം തൈരാ ഉപയോഗിക്കുക. ആഹാ,
പക്ഷെ ഇവിടുത്തെ തൈരിന് അത്ര പുളിയൊന്നുമില്ല, തൈരിൻ്റെ ഒരു വികാരമില്ല,
പുളിയില്ല, അത് ശരിയാണ്, that is true. പോകണം. ഇവിടുത്തെ ഉപ്പിനെ ഉപ്പ് കുറവാണ്. നമ്മൾ ചോദിക്കുമ്പോൾ വീട്ടിലൊക്കെ ഇടുമ്പോൾ എല്ലാവരും പറയില്ല ഉപ്പ് കൂടുതലാണ്, ഞങ്ങളോട് ഉപ്പ് കൂടുതലാണ്. ഉപ്പ് കൂടുതലായിട്ടല്ല, ഇവിടുത്തെ ഉപ്പിന് ഉപ്പ് രുചി കുറവാണ്.
ഉപ്പ് രുചി കുറവാണ്.
ഇതങ്ങട്ട് ഓ അതിനെ പവർ. ഇനിയിപ്പോൾ വില്ലേജിൽ പോയി നമുക്ക് എന്തും ചെയ്തു വരാം.
അപ്പൊ ഞാനും ഭക്ഷണം കഴിക്കട്ടെ കേട്ടോ. അപ്പൊ ഇന്നത്തെ ഈ ഒരു സൺഡേ വ്ലോഗ് ഞങ്ങൾ പഴങ്കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് അവസാനിപ്പിക്കാൻ വേണ്ടി പോവാണ്. ഇനി നേരെ വില്ലേജ് പോവാണ് കേട്ടോ. അപ്പൊ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു എപ്പിസോഡിൽ വരാം. അതുവരേക്കും ബൈ bye.
Bye bye.